പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദതരംഗം പോലെ കാലത്തിൻ്റെ ശിരസിലിരുന്നൊരു പീലിത്തിരുമുടി പോലെ സ്വപ്നം കാണും തിരുമിഴികൾക്കൊരു സ്വാഗതഗാനവുമായി. നക്ഷത്രക്കതിർ നട്ടുവളർത്തിയൊരക്ഷയപാത്രവുമായി പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. വിശ്വപ്രകൃതി വെറും കൈയോടെ വിരുന്നു നൽകാൻ നിന്നു. കോടിയുഗങ്ങൾക്കകലെ ദൈവം കൂടി ജനിക്കും മുൻപേ സൂര്യനിൽ നിന്നൊരു ചുടുതീക്കുടമായി ശൂന്യാകാശ സരസിൽ വീണു തണുത്തു കിടന്നു മയങ്ങിയുണർന്നവളല്ലോ ഭൂമി. വായുവിലീറൻ ജീവകണങ്ങളെ വാരിച്ചൂടിയ ഭൂമി. യുഗഹംസങ്ങൾ മേഞ്ഞു നടന്നൊരു യൂഫ്രട്ടീസിൽ ടൈഗ്രീസിൽ സിന്ധുവിൽ ഗംഗയിൽ ഹിമവാഹിനികളിൽ അന്നൊരു ഗാനമുണർന്നു. അപാര നിശബ്ദതയിൽ നിന്നുമൊരാരാധനയുടെ ഗാനം. അണുപരമാണു പരമ്പരകളിലെ പുനരുജ്ജീവന ഗാനം. ഭൂമിക്കന്നു മനുഷ്യൻ നൽകി പൂവുകൾ രോമാഞ്ചങ്ങൾ. കാമുകരായി സന്ധ്യകൾ കാറ്റൊരു പ്രേമഗായകനായി. ശാരദമേഘം ചാമരമായി ചന്ദ്രിക ചന്ദനമായി.